പോകുമ്പോ നല്ല എല്ലാരും പേടിച്ച്.
ഫോണ് ഫോണ് എന്തത് പെട്ടിയൊക്കെ കണ്ടാല്?
ഹായ്, നമസ്കാരം. ഞാൻ ഷബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, എൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഉമ്മാക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. അത് എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വഴിയെ കാണിക്കാം. അപ്പോൾ എന്തായാലും പോയി വരാം.
അപ്പോൾ ഇൻട്രോ പറയാൻ നിന്നപ്പോഴത്തേക്കും എൻ്റെ ഓട്ടോ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓട്ടോയിൽ പോയിട്ട് അതിൽ തന്നെ തിരിച്ച് പോരാന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞ്, കുറേ പേര് വെയിറ്റിങ്ങിലാണ് ഈ ഒരു വീഡിയോ, ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കുന്ന ഈ ഒരു വീഡിയോ കാണാൻ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതുമല്ല, എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് വെച്ച് അങ്ങനെ വീഡിയോ ചെയ്യുന്ന കാണാൻ രസം, മറ്റേത് ബോറടിക്കും ഒരുപാട് ലെങ്ത് ആകുമ്പോൾ. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ ഇനി അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ അത് ഓട്ടോയിൽ പോവുകയാണ്. പൊലിവ് വെജ്ജ. എന്തായാലും ഞാൻ കരിങ്കല്ലത്താണി നാട്ടോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ മുബിതാത്താനെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, അവളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഗോൾഡൊക്കെ എടുക്കുമ്പോൾ അനുഗ്രഹം ജ്വല്ലറി ഉണ്ട് കരിങ്കല്ലത്താണി, അവിടെ നിന്നാണ് വാങ്ങിക്കലും. അപ്പോൾ അതിലിടയ്ക്ക് ഇതാ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാട്ടോ, കോഫി ക്ലബ്ബ്, അവിടെ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുഗ്രഹിയിൽ എന്തായാലും ഒരുപാട് കളക്ഷൻസ് ഇല്ല, അവർ പറഞ്ഞാൽ ചെയ്ത് തരും. പക്ഷേങ്കിൽ ഇപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് ഇത് എടുത്ത് പോരണല്ലോ, കാരണം ഇത് ആരും അറിയാണ്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പോയിക്കാണല്ലോ. അപ്പോൾ എന്താ അറഫ ജ്വല്ലറി ഉണ്ട്. അപ്പോൾ അറഫയിലാവുമ്പോൾ ഒരുപാട് കളക്ഷൻസ് അവിടെ ചെയ്ത് വെച്ചത് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് മുബിതാത്ത എപ്പോഴും അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കൽ. അപ്പോൾ അവളെന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് ആരും അറിയാണ്ട് സർപ്രൈസ് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ. ഞാനും എൻ്റെ സോനുക്കുട്ടി ഒരുമാതിരി ഞങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ കഴിയൂല. നേരെ മറിച്ച് എൻ്റെ മുൻകാക്കുൻ്റെ പൊന്നും അവർക്ക് ഭയങ്കര ക്ഷമയാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഞാൻ മുൻകാക്കുനോടും പൊന്നിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലാതെ എനിക്ക് നടക്കൂല. അപ്പോൾ മുൻകാക്കുൻ്റെ അടുത്ത് പറയുന്നായിരുന്നു, ഇനി പറഞ്ഞ് പറഞ്ഞത് കൊള്ളാക്കും. അതേപോലെ എൻ്റെ കുട്ടിക്കും പൊന്നൂനൊരു സമാധാനമില്ല, ഇനി ഉമ്മച്ചി ഞെയ് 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 പറഞ്ഞ് പറഞ്ഞ് അത് ഇവിടെ കൊള്ളാക്കണ വരെ ഉണ്ടാവും, ഉമ്മച്ചിക്കല്ലേ സർപ്രൈസ് കൊടുക്കാൻ അറിയാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലാകെ കൂടെ സംഭവം. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിങ്ങനെ സർപ്രൈസായിട്ട് കൊടുക്കാൻ അതറിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, എൻ്റെ മനസ്സിൽ നിൽക്കില്ല. സത്യം പറഞ്ഞാൽ ഞാൻ അറ്റാക്ക് വന്ന് മരിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ടോ. കാരണം 4 ദിവസമായി ഇത് വീട്ടിൽ വാങ്ങി വെച്ചിട്ട് പിന്നെ ഇതൊന്ന് കൊടുത്തത് പറയാനായിട്ട് എനിക്കിങ്ങനെ മുട്ടേന്ന്.
മതിയോ?
ഇനി ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ, ഒരു മിനിറ്റ് അവിടെ നിൽക്കാം.
പാതിരാന്ന് വന്ന സമയത്ത് ഇതേമാതിരി ഞാനോട് ഇതേമാതിരി യൂട്യൂബർ അറിയില്ല, ഇതേമാതിരി സാധനം കാണിച്ചവർ കഴിഞ്ഞിട്ട് ഇതേമാതിരി ആ ഭാഗത്ത് വന്നിട്ട് ആൾക്കാർ കുളിച്ചാൽ കാണുന്ന വെച്ചിട്ട് കിട്ടുള്ളൂ. അതേമാതിരിയാണ് ഞങ്ങളത് ഫാറൂഖിനോട് ഉണ്ടായിരുന്നു കേട്ടോ. ഫാറൂഖ് മുനീറുല്ലേ, അവരോട് ഞങ്ങളുണ്ടായിരുന്നു.
ആ
ആരോടുക്കണം?
ഇത് കുഴപ്പമില്ലല്ലേടി. ഇത് ലോക്കറ്റ് നമ്മൾ എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട്.
അങ്ങനെ അവിടുന്ന് കോഫി കിട്ടി, അതൊക്കെ കുടിച്ച്. സത്യം പറഞ്ഞാൽ നല്ല ആളെ ഒപ്പം കൊണ്ടേക്കണം. ഞാൻ ഒരാളെന്തായാലും വേണമല്ലോ, കാരണം ഒന്ന് വീഡിയോ എടുത്ത് തരാൻ. ഞാൻ അവളടുത്ത് പറയുന്നുണ്ട് ഇതൊന്ന് ശരിക്കും വീഡിയോ എടുക്കണം കേട്ടോ, കാരണം സർപ്രൈസാണ്, വീഡിയോ എടുത്ത് ചാനലിൽ ഇടാനുള്ളതാന്നൊക്കെ പറഞ്ഞ് തിരിച്ച് മറിച്ച് ഓൾക്കിത് ശീലം വേണ്ടേ വീഡിയോ എടുത്ത് തന്നിട്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് ഓൾക്ക് വീഡിയോ എടുക്കാൻ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. പിന്നെ ഞാൻ ചെന്നപ്പോൾ തന്നെ ഷോപ്പുകാരോട് കാര്യം പറഞ്ഞിരുന്നു, ഇതെനിക്ക് ഇതിൽ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് സർപ്രൈസ് കൊടുക്കാനുള്ളതാണ്, അതാണ് ഇപ്പോൾ ഇവിടെ പ്രശ്നം. അപ്പോൾ പിന്നെ ഞാൻ എവിടെ പോയാലും ഏത് ഷോപ്പിൽ പോയാലും എവിടെ പോയാലും അതിൻ്റെ തറവാടായിട്ടുള്ള പെരുമാറ്റമായിരിക്കുമല്ലോ. പിന്നെ ചെന്നപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരോട് നല്ല കമ്പനി ആയിട്ടോ. എന്തായാലും ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്ക് ഞാൻ വിചാരിച്ച പോലെ ഒരു മാല എനിക്ക് റെഡിയായി കിട്ടിട്ടോ. സന്തോഷമായി. ഇപ്പോൾ ചെറുതാണെങ്കിലും എന്താ പറയുക, വിചാരിച്ച പോലെ തന്നെ എനിക്ക് സെറ്റായി കിട്ടി. പിന്നെ ഇനി ഇതിപ്പം ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ കൊണ്ടുവന്നാൽ അവർക്ക് സംശയം തോന്നും, ഇത് നാത്തൂനും ഉമ്മയുണ്ടല്ലോ വീട്ടിൽ, സാലിയാക്കും ഉമ്മ എല്ലാവർക്കും സർപ്രൈസാണ്. അപ്പം ഇനി ചെന്ന് കഴിയുമ്പോൾ ഒരു ഗോൾഡ് റിങ്ങോ അങ്ങനെ എന്തോ ആണ് സംശയം തോന്നാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്താക്കി, അതിൻ്റെ കൂടെ കിട്ടിയ ആ കാസ്ട്രോൾ ഉണ്ടല്ലോ അതൊക്കെ വെച്ച് വലിയൊരു ബോക്സ് ആക്കിയിട്ട് അങ്ങനെ ഗിഫ്റ്റ് പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞ് റെഡിയാക്കി തരാൻ പറഞ്ഞിട്ട് അവരോടും ഞാൻ പറഞ്ഞു. അതിൻ്റെ അപ്പുറത്തുള്ള ബുക്ക് സ്റ്റാൾ പോയിട്ടാണ് ഞാൻ അത് ചെയ്യുന്നത്. അപ്പോൾ അവരോടും പറഞ്ഞു ഇങ്ങനെ സർപ്രൈസാണ്, ഇങ്ങനെ ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ള സർപ്രൈസ് പൊളിഞ്ഞു. അപ്പം ഇനി എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പൊതിഞ്ഞ് സെറ്റാക്കിയത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ ആ ഓട്ടോയിൽ തന്നെ, ഓട്ടോക്കാരൻ പുറത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ എന്നെ വെയിറ്റ് ചെയ്തിട്ട്. അങ്ങനെ അതിൽ തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തി കേട്ടോ. വീട്ടിലേക്ക് എത്തിയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല മഴയുണ്ടായിരുന്നു, രാത്രിയായിരുന്നു, പിന്നെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ബർത്ത്ഡേക്ക് പിന്നെ 4 ദിവസം കൂടെ ഉണ്ടല്ലോ. അപ്പോഴത്തേക്ക് ഇവിടുത്തെ കാര്യം പറയാൻ മറന്നു കേട്ടോ. അറഫ ഗോൾഡിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ മാലകളും ബ്രേസ്ലെറ്റുകൾ, റിങ്, അതുപോലെ കമ്മൽ, ഈ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയെന്ന് വെച്ചാൽ അവിടെ 10ാം ക്ലാസ്സും +2 ഒക്കെ കഴിഞ്ഞ കുട്ടി A+ കിട്ടിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തരും വാങ്ങി ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ, അതായത് ഉമ്മയും നാത്തൂനും കുറേ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് വായിന്ന് ചാടുന്നുള്ളത് അവർക്ക് ഉറപ്പ്. എന്തായാലും ഞാൻ ക്ഷമിച്ച് കടിച്ച് പിടിച്ച് നിന്ന് കേട്ടോ. പിന്നെ ഇനി അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ ബർത്ത്ഡേ ദിവസം ഉണ്ടായ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.